ജനപ്രിയ ബജറ്റിൽ കേരളമെവിടെ? രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും കാര്യമൊന്നും തന്നെ ഉണ്ടായില്ല. സുരേഷ് ഗോപിയുടെ വീമ്പ് പറച്ചിലെല്ലാം തൃശൂരിൽ നടന്നെങ്കിലും അങ്ങ് കേന്ദ്രത്തിൽ ഏറ്റതുമില്ല. സുരേഷ് ഗോപി കൊണ്ടുവരുമെന്ന് അവകാശപ്പെട്ട എയിംസ് ഈ ബജറ്റിലും അനുവദിച്ച് കണ്ടതുമില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിനും കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ഒന്നാന്തരം അടിയാണ് കൊടുത്തത്. ഇതോടെ വലിയ പ്രതീക്ഷയിൽ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തവരും ചമ്മിയ അവസ്ഥയിലാണ്. കേന്ദ്രത്തെ മുന്നിൽ കണ്ട വമ്പൻ പദ്ധതിക്കുള്ള മുന്നൊരുക്കമായിരുന്നു സുരേഷ് ഗോപി നടത്തിയത്. എന്നാൽ പ്രതീക്ഷകൾക്കൊത്ത് പ്രത്യേക സാമ്പത്തിക സഹായമൊന്നും തന്നെ സംസ്ഥാനത്തിന് ലഭിച്ചതുമില്ല. ഭരണം താങ്ങി നിർത്തുന്ന ചില പ്രത്യേക സംസ്ഥാനങ്ങൾക്ക് മാത്രം കൂടുതൽ പരിഗണനയും വാഗ്ദാനങ്ങളും വാരിക്കോരി നൽകാൻ മറക്കാതിരുന്ന മോദി സർക്കാർ കേരളത്തിനായി പ്രത്യേക പദ്ധതികൾ ഒന്നും തന്നെ ബജറ്റിൽ പ്രഖ്യാപിച്ചില്ല. ഇരുപത്തിനാലായിരം കോടിയുടെ സാമ്പത്തിക പാക്കേജുകൾ അടക്കം കേരളം സ്വപ്നം കണ്ട പല പദ്ധതികളും വെള്ളത്തിലായി. രണ്ട് കേന്ദ്രമന്ത്രിമാരെ കേരളത്തിന് സമ്മാനിച്ചുവെങ്കിലും തുടർച്ചയായ ഏഴാം ബജറ്റ് അവതരിപ്പിച്ച ചരിത്രം കുറിക്കാനെത്തിയ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിന്റെ പേര് പോലും ബജറ്റിൽ മറന്ന അവസ്ഥയിലായിരുന്നു. ബി ജെ പി ഭരണത്തിൽ മുൻകാലങ്ങളിലും കേരളം അവഗണിക്കപ്പെടുക പതിവായിരുന്നു. അന്നെല്ലാം കേരളത്തിൽ നിന്നും ഒരു ബി ജെ പി പ്രതിനിധിയെ പാർലമെന്റിലേക്ക് അയക്കാത്ത കേരളത്തെ എന്തിനു പരിഗണിക്കണം എന്നതായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നും ഒരു എം പിയെ തന്നാൽ സംസ്ഥാനത്തെ വികസന ചിറകിലേറ്റും എന്നായിരുന്നു എൻ ഡി എ നേതാക്കൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇക്കുറി ചരിത്രത്തിൽ ആദ്യമായി തൃശൂരിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ച സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവുകയും മറ്റൊരു മന്ത്രിയെ കൂടി ലഭിക്കുകയും ചെയ്തിട്ടും കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് പുല്ലുവിലയാണ്. ദീർഘകാല ആവശ്യമായ എയിംസും ടൂറിസവും എല്ലാം വീണ്ടും അവഗണനയുടെ പട്ടികയിലേക്ക് തന്നെ തള്ളപ്പെട്ടപ്പോൾ തലശ്ശേരി, മൈസൂർ, നിലമ്പൂർ, നഞ്ചങ്കോട് റെയിൽപാതകൾ ഉൾപ്പെടെ കേരളം കാത്തിരുന്ന പല പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി. രണ്ട് പ്രളയത്തെ നേരിട്ട കേരളത്തെ പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനുള്ള പട്ടികയിൽ പോലും പരിഗണിച്ചതുമില്ല. കാലാകാലങ്ങളായി എയിംസിന്റെ പേരിൽ ആവശ്യപ്പട്ടികയിൽ ഉയർന്നു നിന്നപ്പോൾ അത് തങ്ങളിലൂടെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്ന് ബി ജെ പി നേതാക്കൾ അവകാശപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിന് വാഗ്ദാനം ചെയ്ത എയിംസ് കേന്ദ്രം പിന്നീട് സൗകര്യപൂർവ്വം മറക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ കേന്ദ്രം ആരോഗ്യ മന്ത്രാലയം കേരളത്തിന് എയിംസ് അനുവദിക്കാൻ ധനമന്ത്രാലയത്തിന് ശുപാർശ ചെയ്തിരുന്നുവെങ്കിലും തുടർ നടപടികൾ ഒന്നും തന്നെ സംഭവിച്ചില്ല. ബീഹാറിനും ആന്ധ്രയ്ക്കും പ്രത്യേക പരിഗണന നൽകിയപ്പോൾ കേരളത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ ധനമന്ത്രി ശ്രമിച്ചില്ല എന്ന വിമർശനം ബജറ്റിന് പിന്നാലെ വ്യാപകമാണ്.
ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളായിരുന്നു സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. ദേശീയപാതയ്ക്ക് സ്ഥലം ഏറ്റെടുക്കാൻ ചെലവിട്ട ആറായിരം കോടി രൂപ തുല്യതുക ഉപാധിരഹിത കടമായി അനുവദിക്കുക, നികുതി വിഹിതം പുനർനിർണയിക്കുക, കടമെടുപ്പ് പരിധി മൂന്നര ശതമാനമാക്കി ഉയർത്തുക, എയിംസ് കണ്ണൂരിൽ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് അനുവദിക്കുക, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ വിഹിതം ഉയർത്തുക, വിഴിഞ്ഞം തുറമുഖത്തിന് അയ്യായിരം കോടി രൂപയുടെ പാക്കേജ്, വയനാട് തുരങ്കപാതയുടെ നിർമ്മാണം തുടങ്ങിയവയായിരുന്നു കേരളത്തിന്റെ പ്രധാന ആവശ്യങ്ങൾ. അതിവേഗ റെയിൽ പദ്ധതികൾ കേരളത്തിലേക്ക് ഉണ്ടാകുമെന്ന സൂചനകൾ നേരത്തെ വന്നിരുന്നുവെങ്കിലും അതിനും നടപടി കണ്ടില്ല. വ്യവസായിക ഇടനാഴികളുടെ പ്രഖ്യാപനത്തിലും സംസ്ഥാനത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതും ഏറെ നിരാശാജനകമാണ്. ഇതോടെ ഒരൊറ്റ കാര്യം തീർച്ചയായി, ബജറ്റിൽ കേരളത്തിന് വകയിരുത്തുകയല്ല, കേരളത്തെ വകവരുത്തുകയാണ് കേന്ദ്രം ചെയ്തതെന്ന്.